അപ്പൊ ഇമാം ഷാഫിഈ പറഞ്ഞു, പെണ്ണ് പെണ്ണായിരിക്കെ പോകാൻ പാടില്ല. എന്തുകൊണ്ട്? വലൗ കാന ലഹുന്ന ഫദ്ലുൻ, വല്ല ശ്രേഷ്ഠതയും അവർക്കുണ്ടായിരുന്നുവെങ്കിൽ സലഫുകൾ അവർക്ക് സമ്മതം കൊടുക്കുമായിരുന്നു, പക്ഷേ കൊടുത്തില്ല, അതുകൊണ്ട് പോകാൻ പാടില്ല. എന്നിട്ട് ഇമാം ഷാഫി പറഞ്ഞു, തടയരുത് എന്ന് പറഞ്ഞ പള്ളി അത് മസ്ജിദുൽ ഹറാമാണ്. അപ്പൊ ഈ ഭാരത്തിൽ പറഞ്ഞതോ അത് അയാൾ തന്നെ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞു, ആണായാലാണ് മൗലവി, അത് നമ്മളെ വിഷയ, ഇവിടെ സ്ത്രീ ജുമുഅത്താണ്, ആണ് ജുമുഅത്തല്ല. അതാണ് ഞങ്ങൾ പൊളിച്ച് കയ്യിൽ തന്നത്. ഇനി മേലിൽ ഈ വാചകവുമായി കേരളത്തിൽ നടക്കരുത്. അതിന് തന്നെയാണ് ഈ വാദപ്രതിവാദം. അൽഹംദുലില്ലാ, ഷാഫി ഇമാമ് പറഞ്ഞത്, ഞങ്ങളുടെ ഇമാമ് പറഞ്ഞത് വളരെ കൃത്യമാണ്. വലൗ കാന ലഹുന്ന ഫദ്ലുൻ, വല്ല ശ്രേഷ്ഠതയുമുണ്ടെങ്കിൽ നബി തങ്ങൾ സമ്മതം കൊടുക്കുമായിരുന്നു, നബി തങ്ങൾ കൽപ്പിക്കുമായിരുന്നു. നബി തങ്ങൾ കൽപ്പിച്ചിട്ടില്ല, നബി തങ്ങൾ സമ്മതം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തടയരുത് എന്ന് പറഞ്ഞ പള്ളി മസ്ജിദുൽ ഹറാമാണ്. എന്തു പറയാനുണ്ട്? ഇമാം ഷാഫിക്ക് ഇവിടെ തെറ്റുപറ്റിയോ? അതുകൊണ്ട് കാര്യം കൃത്യമായി. ഇനി ഏതെങ്കിലും ഒരു കാലത്ത് MUJAHID പറഞ്ഞാൽ ഈ സംവാദത്തിന്റെ സീഡി കാണിച്ചു കൊടുത്താൽ മതി. അൽഹംദുലില്ലാ, ഇത്തരം പുസ്തകങ്ങളുടെ പൊട്ടപ്പോയത്തം എല്ലാവർക്കും അറിയാം. അഥവാ മാറിയാൽ അതാണ് ബഷീർ ഫൈസി പറഞ്ഞത്, ഈ ശാസ്ത്രയുഗത്തിൽ അത് തെളിയിക്കപ്പെട്ടതാണ്. അപ്പൊ പോകാ, അതിവിടെ തർക്കത്തിലിരിക്കുന്ന വിഷയമേ അല്ല, തർക്കത്തിലിരിക്കുന്ന വിഷയമല്ല. അപ്പൊ ഈ ചങ്ങാതി ഉണ്ടല്ലോ, നമ്മളെ ചങ്ങലേരി, അയാൾ പറഞ്ഞത് പെണ്ണ് പെണ്ണായിരിക്കേ പോകാമെന്നാണ്, ഉത്തമമെന്നാണ്. അത് തെറ്റാകുന്നു. അതിനാണ് ഞങ്ങളത് എടുത്തത്, അതിന് തന്നെയാണ് ഞങ്ങളത് വായിച്ചത്. ഒരിക്കലും തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഉള്ളത് പോലെ ഞങ്ങൾ പറയും. എന്തുകൊണ്ട്? ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി.
എന്താ പുഴത്തക്കാരെ, നിങ്ങളുടെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ. അപ്പൊ ആണ് പെണ്ണ്, പെണ്ണ് ആണായി മാറിയാൽ ഉത്തമാണോ? നിർബന്ധമില്ലേ? ആണിന് ജുമാക്ക് പകല് നിർബന്ധമില്ലേ? ഒരു പെണ്ണ് ആണായി മാറി, ഒരു പെണ്ണ് ആണായി മാറി, ആ ആണിന് ജുമാക്ക് പകല് നിർബന്ധമല്ലേ? ഖൈറാണോ? എവിടെ നിന്നാണ് വിവരക്കേട് പഠിച്ചത്? നിങ്ങൾ എവിടെ നിന്നാണ് വിവരക്കേട് മനസ്സിലാക്കിയത്? എന്താ പറഞ്ഞത്? ഇമാം ഷാഫിയുടെ കിതാബെന്ന് കിട്ടൂല. അപ്പൊ ബഷീർ ഫൈസി എന്ത് ചെയ്തു? സർജറി നടത്തി. അതേ ഉതിറുള്ള സ്വതന്ത്ര പുരുഷന് ഉതിർ നീങ്ങാം, സ്ത്രീ പുരുഷനാകാം സർജറി വഴി. ഇത് നിത്യവാർത്തയായിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നിത്യവാർത്തയനുസരിച്ചൊരു സ്ത്രീ സർജറി നടത്തി പുരുഷനായാൽ ആ പുരുഷന് ജുമുഅ നിർബന്ധമില്ലത്രേ. പൊട്ടപ്പോയത്തക്കാരെ, നിർബന്ധമില്ലെന്നാണോ? ഇനിയും നോക്ക്, കുട്ടി പ്രായമെത്തിയവനാകാം, അപ്പോഴും ഉത്തമാണോ? ഒരു കുട്ടി പ്രായമെത്തിയവനായി അപ്പോഴും ഉത്തമമേ ഉള്ളൂ. അതെന്നെ മൊയിലമാര് ജുമുഅക്കരിക്കില്ലെന്ന് ആരോ പരാതി പറഞ്ഞത്. ഈ മൊയിലമാരെ ചിലരെയൊക്കെ ചില പള്ളിയിൽ നിന്നൊക്കെ പുറത്താക്കണ്ടത്രേ നിസ്കരിക്കാത്തതുകൊണ്ട്. എന്താ കാരണം? ഇതാ മസല. എന്ത്? കുട്ടി പ്രായപൂർത്തിയാവനായവനായാൽ എന്ത് വേണ്ട? ജുമുഅ നിർബന്ധമില്ല, ഉത്തമേ ഉള്ളൂ. ആ ഉത്തമം ചെയ്യാതിരിക്കാനോ? എവിടുന്നാ വന്ന നിങ്ങള്? സർജറി ഉയരും. ഇനിയും കേട്ടോ, ഇനിയും കേട്ടോ നിങ്ങൾ. ഇമാം ഷാഫി എന്താ പറഞ്ഞത്? വഹാക്കദാ ഉഹിബ്ബു ലിമൻ ഹളറ ജുമുഅത മിൻ അബ്ദിൻ വസബിയിൻ വഗൈരിഹി, ഇങ്ങനെയാണ് പോകേണ്ടത്. മര്യാദകൾ പറയാ, അടിമ, കുട്ടി, ഇവരൊക്കെ ഇങ്ങനെ പോകണം. ഇല്ല നിസ, പെണ്ണുങ്ങൾ അങ്ങനെയല്ല. വഇന്നി ഉഹിബ്ബു ലഹുന്ന നളാഫ ബിമാ യഖ്തഉ റീഹൽ മുതഗയ്യറ, പകർച്ചയാക്കപ്പെട്ട വാസന ഇല്ലാതാകുന്ന വൃത്തിമതി. വാക്രഹു ലഹുന്ന തീബ, അവർ സുഗന്ധം ഉപയോഗിക്കരുത്. ആര്? ആണായി മാറിയ പെണ്ണ് പെണ്ണായി മാറിയ ആണോ? ആരാണ്? ആരെ പറ്റിയാ ഇമാം ഷാഫി പറഞ്ഞത്? പെണ്ണായി ആണായി മാറിയ ഒരു പെണ്ണ് സുഗന്ധം ഉപയോഗിക്കണ്ട എന്നാണോ? ഇനിയോ ഉഹിബ്ബു ലഹുന്ന, അവർക്ക് ഏത് കിതാബാ നിങ്ങൾ ഓതിയത്? ലഹുന്ന, ഉഹിബ്ബു ലഹുന്ന, ആ സ്ത്രീകൾക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാ പറഞ്ഞത്. എന്നിട്ടെന്താ പറഞ്ഞത്? അത് ആണായി മാറിയാൽ ആ ആണായി മാറിയ പെണ്ണിന് ജുമുഅ നിർബന്ധമില്ലത്രേ. വിവരക്കേട്, നിങ്ങളുടെ പേരിന്റെ അവസാനം ചേർക്കേണ്ടത് Ahsani എന്ന് തന്നെ. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ നിലപാട്. ഇമാം നവവി പറഞ്ഞു, വഖദ് സബതത്തിൽ അഹാദീസ് വഖദ് നഖല ഇബ്നുൽ മുൻദിർ വഗൈറുഹു, ഇമാം ഇബ്നുൽ മുൻദിറും മറ്റുള്ളവരും റിപ്പോർട്ട് ചെയ്യുന്നു അൽ ഇജ്മാ, ഇജ്മാ ഉണ്ട് എന്ത്? അലാ അന്നഹാ ലൗ ഹളറത്, ഒരു സ്ത്രീ അവൾ വന്നു വസല്ലത്തിൽ ജുമുഅ, ജുമുഅ നിസ്കരിക്കുകയും ചെയ്താൽ ജാസ, അവർക്കത് മതിയാകും, അത് അനുവദനീയമാണ്, മതിയാകും. വഖദ് സബതത്തിൽ അഹാദീസു സഹീഹത്തുൽ മുസ്തഫീദ, കൊട്ടക്കണക്കിന് ഹദീസുകൾ ഈ വിഷയത്തിൽ സഹീഹായി വന്നിരിക്കുന്നു. എന്ത്? അന്നനിസാ, ആണായി മാറിയ പെണ്ണല്ല, പെണ്ണ് തന്നെയാണ്. കുന്ന യുസല്ലീന, അവർ നമസ്കരിച്ചിരുന്നു. ഖൽഫ റസൂലില്ലാ, റസൂലുള്ളാഹിയുടെ പുറകിൽ, ഫീ മസ്ജിദിഹി, റസൂലുള്ളാഹിന്റെ പുറകിൽ, ഖൽഫ റിജാലി, ആണുങ്ങളുടെ പുറകിലായി റസൂലുള്ളാഹിന്റെ പള്ളിയിൽ പെണ്ണുങ്ങൾ നിസ്കരിച്ചിരുന്നു എന്നതിന് കൊട്ടക്കണക്കിന് ഹദീസുകളുണ്ട്, കൊട്ടക്കണക്കിന് ഹദീസുകളുണ്ട്. ഇമാം ശാഫി ഞങ്ങളോട് പറഞ്ഞു, ആ ഹദീസാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്, നിങ്ങൾക്കത് സ്വീകരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ പെണ്ണിനെ ആണാക്കി മാറ്റേണ്ടി വന്നു, വേഷപ്രച്ഛന്നരാക്കേണ്ടി വന്നു, തക്കം നോക്കിപ്പോവേണ്ടി വന്നു. അങ്ങനെ പലതും നിങ്ങൾ നോക്കി അതിന്റെ ദുരന്തവും ഈ സമുദായം അനുഭവിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ കിതാബിലുള്ളത് പറ, എന്തേ തെളിഞ്ഞത്ര? എന്ത്? ആണായി മാറിയ പെണ്ണ് പോകാൻ ഉത്തമം. അതാ ഇപ്പൊ തെളിഞ്ഞ. അതിനാ വന്നത്, അതിനാണോ വന്നത്?
സഹോദരന്മാരെ ശ്രദ്ധിക്കുക, പലവരും ഉണർത്തിയതാണ്. സുഗമമായ നമ്മുടെ ഈ സംവാദത്തിന്റെ നടത്തിപ്പിന് സദസ്സിലുള്ള സഹോദരങ്ങളുടെ പൂർണ്ണ സഹകരണം അനിവാര്യമാണ്. ഒരു വിഭാഗത്തിന്റെ ചോദ്യം, MUJAHID വിഭാഗത്തിന്റെ ഉത്തരം, അവസരം അവസാനിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി SUNNI വിഭാഗത്തിന്റെ ചോദ്യവും അതിനെ MUJAHID വിഭാഗം ഉത്തരം പറയേണ്ട അവസാന ഭാഗമാണ്. ഇനി MUJAHID വിഭാഗം ചോദ്യം ചോദിക്കുകയും SUNNI വിഭാഗം ഉത്തരം പറയുകയും ചെയ്യേണ്ട ഈ സംവാദത്തിന്റെ അവസാന ഭാഗമാണ്. അത് പൂർണ്ണമായും നിങ്ങൾ ഓരോരുത്തരും സഹകരിച്ചുകൊണ്ട് ഇത് നടത്തിപ്പിന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തി ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടി MUJAHID വിഭാഗത്തിന്റെ പണ്ഡിതനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അതിനുള്ള അവസരമാണ് ഒരു മണിക്കൂർ സമയം.
ഏതായാലും വിഷയം കൃത്യമായി വരികയാണ്. എന്തുകൊണ്ടാണ് ഇവരെ ഹറാമെന്ന് എഴുതാൻ ഇത്ര മടി അവിടുന്ന് കാണിച്ചത്? അങ്ങനെ ഉണ്ടല്ലോ, സാധാരണ വയസ്സന്മാരൊക്കെ പറയും ആട്ടിനെ വെള്ളത്തിക്ക് മരിച്ച മാതിരി, അങ്ങോട്ട് വരുന്നില്ല ഇവര് ഹറാമ്. അപ്പോൾ ഇവർ ഇതെഴുതി, ഇതേ ഞങ്ങൾ എഴുതും. ആദ്യം തന്നെ രാവിലെ തന്നെ വന്നെന്താ, അനുവദനീയമല്ല, തടയപ്പെടേണ്ടതാണ്. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞു, നിങ്ങൾ ഹറാമാണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ പേടി? ഇനി നിങ്ങൾ ഈ പറഞ്ഞ അനുവദനീയമല്ല, തടയപ്പെടേണ്ടതാണ് എന്നതും ഖിയാമത്ത് നിങ്ങളെ കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. ഇവിടെ തെളിയിക്കേണ്ട ഒരു മണിക്കൂർ അവർക്ക് കിട്ടി, അരമണിക്കൂർ വിഷയാവതരണവും കിട്ടി, അതേപോലെ തന്നെ അരമണിക്കൂർ ചോദ്യോത്തരത്തിലും കിട്ടി. എന്നിട്ട് എന്തേ ആയതിപ്പോ? എന്നിട്ട് എന്തേ ആയത്? അവസാനം പറഞ്ഞത് പ്രായപൂർത്തിയായ ഒരു കുട്ടിക്ക് പ്രായപൂർത്തിയായാൽ അതും എന്തേ ഉള്ളൂ, ഉത്തമേ ഉള്ളൂ. പിന്നെന്ത് കിട്ടി? സ്ത്രീ ഭ്രാന്തന്റെ കൂട്ടത്തിലാണ് കാന്തപുരം പറഞ്ഞത്, അതും ശരിയാണ് എന്ന് കിട്ടി. അത് കേൾക്കാൻ കുറെ തക്ബീർ എല്ലാം കുറെ ആളുകളെയും കിട്ടി, അതല്ലാതെ വേറൊന്നുമില്ലല്ലോ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമാം ഷാഫി ഉദ്ധരിച്ച ഹദീസുകൾ ഞാൻ പറഞ്ഞു. ഹദീസ് സ്വഹിയായാൽ അതാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഇമാം ഷാഫി പറഞ്ഞത് ഞാൻ തെളിയിച്ചു. അതനുസരിച്ച് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാർ ഇമാം ഷാഫിയുടെ അഭിപ്രായങ്ങൾ മാറ്റിവെച്ച് ഹദീസുകൾ സ്വീകരിച്ചത് ഞാൻ പറഞ്ഞു. ഇമാം ഷാഫി ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾക്ക് ജുമാക്ക് പോകാമെന്ന് പറഞ്ഞത്, ജുമാക്ക് പങ്കെടുക്കൽ ഖൈറാണെന്ന് പറഞ്ഞത്, ലഅല്ല ലഅല്ല എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് അവസാനം ലഅല്ലയില്ല, ഒരു അല്ലയില്ല, അതിന്റെ മുകളിൽ അവസാനിച്ച കഥയായി. അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, പെരുന്നാൾ പോലെ ജമാഅത്തായി നടക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങളിലും പള്ളികളിൽ നടക്കുന്ന ഇതര ജമാഅത്തുകളിലും പങ്കെടുക്കുവാനായി സ്ത്രീകൾ പുറപ്പെടുന്നതിന്റെ ഇസ്ലാമിക വിധി ഇമാം ഷാഫിയുടെ ഗ്രന്ഥം കൊണ്ട് തെളിയിക്കാമോ? പെരുന്നാൾ നിസ്കാരത്തിന് പെണ്ണുങ്ങൾ പള്ളിയിൽ പോകുന്നു, അതേ അതിനെയാണല്ലോ നിങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിന് പെണ്ണുങ്ങൾ പോകുന്നു, അതിനെയാണല്ലോ നിങ്ങൾ എതിർക്കുന്നത്. ജമാഅത്തുകൾക്ക് സ്ത്രീകൾ പള്ളികളിലേക്ക് പോകുന്നു, അതാണല്ലോ നിങ്ങൾ അനുവദനീയമല്ല, കൂലി കിട്ടുന്നതല്ല എന്നൊക്കെ പറഞ്ഞത്. ഞങ്ങൾ ചോദിക്കുന്നത്, അങ്ങനെ പെരുന്നാൾ പോലെ ജമാഅത്തായി നടക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങളിലും പള്ളികളിൽ നടക്കുന്ന ഇതര ജമാഅത്തുകളിലും പങ്കെടുക്കുവാനായി സ്ത്രീകൾ പുറപ്പെടുന്നതിന്റെ ഇസ്ലാമിക വിധി ഇമാം ഷാഫിയുടെ ഉദ്ധരണി കൊണ്ട് തെളിയിക്കാൻ കഴിയുമോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. തെളിയിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എന്നാൽ ഈ വിഷയ ആളുകളൊന്ന് പഠിക്കണമല്ലോ, അതിനുവേണ്ടിയാണ്. കാരണം എന്താ, ഇതാ ഷാഫി സലാഹിയുടെ ആ കിതാബ് ഓതിക്കൊടുത്ത ഉപ്പ, അങ്ങനെ പലരും അപ്പുറത്തുണ്ടല്ലോ. എന്ത് ബദർ യുദ്ധം നടന്നത് മൊയിലന്മാർക്ക് കൂലി വാങ്ങാനാണ് എന്ന് പറഞ്ഞ ആളവിടെ ഉണ്ടല്ലോ, അല്ലേ? ഇനിയിപ്പോ ഇവിടെ ഒരു വാദപ്രതിവാദം നടക്കുന്നതും ചിലപ്പോ മൊയിലന്മാർക്ക് കൂലി കിട്ടാനാണ് എന്നെങ്ങാൻ വല്ല തെളിവും മൂപ്പരുണ്ടാക്കോ എന്ന് നമുക്കറിയില്ല. ഏതായാലും നിങ്ങൾ ചോദ്യത്തിന് മറുപടി പറയുക. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി ഞങ്ങൾ മറുപടി പറഞ്ഞു. നിങ്ങൾ പറഞ്ഞ അല്ലയും ഇമാം ഷാഫിയുടെ ഉദ്ധരണിയുമൊക്കെ കൃത്യമായി ഞങ്ങൾ വിശദീകരിച്ചു.